പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒരിക്കലും പ്രതീക്ഷിക്കാതെ അർച്ചനയെ കണ്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് ഇപ്പോൾ ജെകെ. ഇതോടെ നിങ്ങളെന്താ ഇവിടെ എന്ന് അർച്ചന ചോദിക്കുന്നു. ഇത് കേട്ട ജെകെ, വക്കീലിനെ കാണാൻ എന്തിനാണ് വരുന്നത് ഒരാൾ, അതുപോലും അറിയില്ലേ എന്ന് തിരികെ ചോദിക്കുകയും ചെയ്തത് അർച്ചനയെ ഞെട്ടിക്കുന്നു. ഇതോടെ അർച്ചനയും അയാളും തമ്മിൽ വീണ്ടും പരിചയമുണ്ടോ എന്ന് ദീപ്തി ചോദിക്കുകയാണ്. ഏയ് ഇല്ലില്ല എന്ന് പറയുന്ന അർച്ചന ഇതേ തുടർന്ന് കേസിൻ്റെ കാര്യങ്ങൾ പറയാൻ ആവശ്യപ്പെടുന്നു. ഇതോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ ജെകെ. മാത്രവുമല്ല, ഇതേ സമയം ജെകെയോട് താൻ എന്നെ പിന്തുടരുന്നുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്ന അർച്ചന കാര്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് തൻ്റെ ആവശ്യം വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ജെകെ. എൻ്റെ കേസിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്, അല്ലാതെ എനിക്ക് നിങ്ങളെ ഫോളോ ചെയ്യേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചന ഒടുവിൽ കേസ് എടുക്കണമോ എന്ന് ആലോചിക്കുന്നു. അർച്ചനയുടെ സഹായം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തിരികെ പോകാൻ ഇപ്പോൾ അയാൾ തീരുമാനിക്കുന്നുവെങ്കിലും ആവശ്യം തൻ്റേതാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒടുവിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയാണ് ജെകെ. ജെകെയുടെ കാര്യങ്ങൾ ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന അർച്ചന കേസെടുക്കാനൊടുവിൽ തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.